ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട നല്ലൊരു വില്ല പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. നമുക്കൊരു നല്ലൊരു വില്ല ഇത് കണ്ട വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ വില്ല ഈ കാണുന്നത്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പുതിയ വില്ലയാണ്, പുതിയ വില്ലയാണ്. ഇതിനോട് ചേർന്ന് നല്ല നല്ല വീടുകൾ വേറെ ഉണ്ട് കേട്ടോ. ഓക്കെ, എട്ട് സെൻറ്റ് സ്ഥലത്താണ് ഈ വില്ല ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇത് ബാൽക്കണിയാണ്, അകത്തേക്ക് കിടക്കാം. നല്ലൊരു ഹാളാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഡൈനിങ്, ഡൈനിങ്ങിൽ നിന്ന് സ്റ്റെയർ മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. ഇത് കണ്ടില്ലേ, കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഡോറുണ്ട്. ഇത് ഫസ്റ്റ് ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതിന് അറ്റാച്ച്ഡ് ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. കരണ്ടില്ല കേട്ടോ, അപ്പോൾ അതാണ് ഇങ്ങനെ നിൽക്കണത്. ഇനി സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാം. ഇത് സെക്കൻഡ് ബെഡ്റൂം. നല്ല വിൻഡോസും കാര്യങ്ങളും, അധികം വീതിയില്ലാത്ത ടൈപ്പുള്ള വിൻഡോസാണ് കൊടുത്തത്. നല്ല നന്നായിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി ഇവിടുന്ന് നേരെ മുകളിലേക്ക് പോവാം. ഇരിഞ്ഞാലക്കുട ഡാണ വഴിക്ക് വെറും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഫസ്റ്റ് വീടായതുകൊണ്ട് നമുക്ക് വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ല. വില്ലാണെങ്കിലും മുകളിലത് ഇത് മുകൾ ഭാഗത്തു നിന്ന് കയറി വരുന്ന ബാൽക്കണിയാണ്, കണ്ടില്ലേ. ബെഡ്റൂംസൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം കേട്ടോ. ഒരു പതിനാല് പതിനാല് പതിനാലല്ല അതിന് മേലെ സ്ക്വയർ ഫീറ്റ് നീളം വീതി വരുന്നുണ്ട്. ബാത്റൂംസ് ആണെങ്കിലും നല്ല വലിപ്പമുള്ള നല്ല ബാത്റൂമുകളാണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ കാണാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്കും ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത ബെഡ്റൂം, ഇതും അടുത്ത ബെഡ്റൂം.
അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഓക്കെ, നല്ല നീറ്റായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, സംഭവമാണ്. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് ഏഹ്, ഒരു കോടിയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, സ്കൂള്, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഇതിന് ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ ഇങ്ങനത്തെ ഇത്രയും വലിപ്പമുള്ള ഒരു വില്ല കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഇരിഞ്ഞാലക്കുട. അതായത് അപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. Okay, thank you.